ഹലോ ഫ്രണ്ട്സ്, നമുക്കൊന്ന് വടകര പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പോകുമ്പോൾ ഒന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം നല്ല ബ്ലോക്ക് വരും, നമ്മൾ ഓൾറെഡി ലേറ്റ് വരും. പറഞ്ഞ സമയത്ത് നമുക്ക് അവിടെ എത്തേണ്ടതുകൊണ്ട് എങ്ങനെയല്ല കേട്ടോ ഈ ബ്ലോക്കിൽ നിന്നെല്ലാം പോയത്. എന്നാൽ നമ്മൾ പറഞ്ഞ ടൈമൊന്നും അവിടെ എത്തിയില്ല. അതിന് കുറച്ച് സമയം നമ്മളൊന്ന് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇപ്പോൾ കോഴിക്കോട് വടകര നല്ല ബ്ലോക്ക്, ഒന്നാമത് റോഡ് പണിയും പിന്നെ ബ്ലോക്കും എല്ലാം കൊണ്ട് നമുക്ക് അങ്ങോട്ട് എത്താനേ പറ്റില്ല. എങ്ങനെയെല്ലാം കേട്ടോ എത്തിയത്. ഇങ്ങനെയെല്ലാം പോകുന്നുണ്ടെങ്കിൽ ബൈക്കിൽ തന്നെ പോകണം. പക്ഷേ ഈ മഴയായിട്ട് നമുക്കങ്ങനെ പോകാനും പറ്റിയിട്ടുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തിരിച്ചു വരുമ്പോൾ എന്നിട്ട് ഈ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ടായത്. നമ്മൾ മെയിനായിട്ട് വീഡിയോ എടുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ, കണ്ണൂരിൽ നിന്ന് കോഴിക്കോട് പോകുന്നതിന് മുമ്പുള്ള ബൈപ്പാസ് സിഗ്നൽ എത്തുന്നതിന് മുമ്പുള്ള എക്സിറ്റിൻ്റെ അവിടെ റൈറ്റ് സൈഡിൽ പുതുതായിട്ട് ഒരു പെട്രോൾ പമ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇനോഗ്രേഷൻ ചെയ്തിട്ട് നമ്മൾ പോകുമ്പോൾ പെട്രോൾ അടിക്കുമ്പോൾ അവർ മുട്ടായി തന്നു തരാന്ന് കേട്ടോ നമ്മൾ അറിഞ്ഞിട്ടുണ്ടായത്. അവർ തന്നെയാണ് പറഞ്ഞത് കേട്ടോ, നമ്മളിത് തുടങ്ങിയിട്ട് ഇത്ര ദിവസമേ ആയിട്ടുള്ളൂ, അപ്പം നിങ്ങൾ അറിയാതെ വരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞോട്ടെന്ന് വെച്ചിട്ടാണ് നമ്മൾ തിരിച്ച് വരുമ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കാനായിട്ട് പെട്രോൾ അടിച്ചിട്ടുണ്ടായത് കേട്ടോ. കാരണം തന്നെ നമ്മൾ പോകുമ്പോൾ നല്ല ലേറ്റായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ടായത്.